ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു സന്തോഷ വാർത്ത പറയാനും കൂടിയായിട്ടാണ് ഞാൻ ഓൺ വോയിസ് വന്നത് കേട്ടോ. ഇന്ന് എനിക്ക് രണ്ട് ദിവസമായി ടു കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് കാരണമാണ് എനിക്ക് ഇത്രയും ആറ് മാസത്തെ എനിക്ക് ടു കെ എൻ്റെ രീതിയിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, കുക്കിംഗ് ആയിരുന്നാലും ട്രാവലിംഗ് ആയിരുന്നാലും ഒരു എന്താ വ്ളോഗിങ് പോലെ ഒരു കല്യാണത്തിന് പോയാൽ റിലേറ്റീവ്സിൻ്റെ മാരേജ് ഫങ്ഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ടുന്ന ഒരു ചാനലാണ് കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ടും ഇതുപോലെ പ്രതീക്ഷിക്കുന്നു. അപ്പം മോണിറ്റൈസ് ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം ഇനി ഒരു ആറ് മാസം ഉണ്ട് എനിക്ക് മോണിറ്റൈസ് ആവാൻ. വാച്ച് അവർ അറിയാലോ, നാലായിരം വാച്ച് അവർ വേണം. അതൊന്നും എനിക്ക് അതിൻ്റെ പകുതി പോലും ആയിട്ടില്ല. അപ്പം അതൊക്കെ എനിക്ക് ആവുമെന്നൊന്നും അറിയത്തില്ല. എന്നായാലും എനിക്ക് ടു കെ സബ്സ്ക്രൈബേഴ്സ് ആയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം അത് അറിയിക്കാനും കൂടിയായിട്ടാണ് ഞാൻ ഓൺ വോയിസ് വന്നത്. അപ്പം എല്ലാവരുടെ സപ്പോർട്ടും ഇനി എനിക്ക് ഉണ്ടാവണം. അപ്പം ഇത്രയേ ഉള്ളൂ ഗെയ്സ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു അച്ചാർ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുക്കിംഗ് എല്ലാം ഇടുന്നുണ്ട്. എൻ്റെ മാക്സിമം എഫേർട്ട് എടുത്ത് എനിക്ക് അധികമൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ ഇതിൻ്റെ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം മാക്സിമം മക്കളെ കൊണ്ട് എഡിറ്റൊക്കെ ചെയ്യും. ഇപ്പം ചെറിയ രീതിയിൽ ഞാൻ തന്നെ സ്വന്തമായിട്ടൊക്കെ എഡിറ്റൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കുറച്ച് മിസ്റ്റേക്കൊക്കെ വരാറുണ്ട് ഗെയ്സ്. എന്നാലും അതൊക്കെ തെറ്റ് മനസ്സിലാക്കി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഓക്കെ, thank you. അങ്ങനെ നമ്മുടെ ഈ ഫ്രൂട്ട് എല്ലാവർക്കും അറിയാവോ? സ്റ്റാർ ഫ്രൂട്ടും പിന്നെ എന്താ പറയുക, നക്ഷത്രപ്പുളി എന്ന് പറയും. രണ്ട് മൂന്ന് പേരുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടൊരു അച്ചാർ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ആദ്യം ഒരു പാൻ വെച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കടുകും ഉലുവയും കൂടെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞ് ആഡ് ചെയ്ത് നല്ല, ഞാനിവിടെ കൂടുതൽ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് വെളുത്തുള്ളി നല്ല ഇഷ്ടമാണ്, വെളുത്തുള്ളി അച്ചാറൊക്കെ ഇഷ്ടമാണ്. അപ്പം ഇഞ്ചി ആവശ്യത്തിന് വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക്, പിന്നെ ഇതെല്ലാം നാടൻ സാധനമാണ്. നാടൻ കരിയേപ്പില കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നാടൻ കരിയേപ്പിലയും സ്റ്റാർ ഫ്രൂട്ട് നാടനല്ലേ, അപ്പം ഒരു നാടൻ അച്ചാർ തന്നെ ആയിക്കോട്ടെ. അപ്പം നമുക്കിതൊന്ന് വശങ്ങി വരുമ്പോൾ നമുക്കിതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് പാകത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കായപ്പൊടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ചുമപ്പിച്ച് വശക്കി കൊടുക്കുക. എല്ലാം കൂടി പച്ചമണം മാറും വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. എല്ലാം കൂടി നല്ല വഴണ്ടതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ഗ്ലാസ് തിളപ്പിച്ച്, ഞാനിത് കുറച്ച് ആറിയ വെള്ളമാണ് കേട്ടോ, തിളപ്പിച്ച് ആറിയ വെള്ളം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ നല്ല വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ നല്ല മണം, വെളുത്തുള്ളി കുറച്ച് കൂടുതലല്ലേ ഇട്ടേ, അപ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. പക്ഷേ വളരെ സിമ്പിൾ അച്ചാറാണ് കേട്ടോ. പക്ഷേ ഇതുവരെ ട്രൈ ചെയ്തില്ലെങ്കിൽ സ്റ്റാർ ഫ്രൂട്ട് കിട്ടുവാണെങ്കിൽ ഇപ്പോഴും എല്ലാ സ്ഥലത്തും ഇപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു നിറയെ കായ്ക്കുമല്ലോ, ഇല പോലെ തന്നെയാണ് അതിൻ്റെ കായും ഇരിക്കുന്നത്. അടിപൊളി. ഞാനിത് പച്ചയ്ക്കാണ് കേട്ടോ കൂടുതലും കഴിച്ചുകൊണ്ടിരുന്നത്. പച്ചയ്ക്ക് നല്ല പഴുത്ത് വന്നതും പച്ചയൊക്കെ ആയിട്ട് നമ്മൾ നിറയെ കഴിക്കുമായിരുന്നു. ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു ഇത് നല്ല ബെസ്റ്റാണ് ഷുഗറിനും ബി പിക്കും ഒക്കെ. ഇടയ്ക്ക് ഞാൻ അച്ചാർ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ഇതിൽ വെള്ള അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ഇന്ന് ട്രൈ ചെയ്തത് നല്ല റെഡ് കളറിലെ അച്ചാറാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ ലാസ്റ്റ് നമുക്ക് വിനാഗിരിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്. ഇതിന് ഒത്തിരി വേവൊന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ മതി കേട്ടോ. ലാസ്റ്റ് നമുക്ക് ഈ ശർക്കരയും കൂടി ആഡ് ചെയ്ത് നമുക്ക് ഇളക്കിയെടുത്ത് അടിപൊളി അച്ചാർ റെഡിയായി കഴിഞ്ഞു ഗേസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം വീണ്ടും എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.